ഇസ്രയേലിലേക്ക് മടങ്ങിയെത്തുന്ന ബന്ദികളെ സ്വീകരിക്കാൻ തയ്യാറെടുത്ത് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഭാര്യ സാറയും. ഇരുവരും ചേർന്ന് തിരിച്ചെത്തുന്ന ബന്ദികൾക്കായി തന്നെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്തുകളും കൈനിറയെ സമ്മാനങ്ങളുമായി കാത്തിരിക്കുകയാണ്. ആദ്യ പടിയായി ഏഴ് ബന്ദികളെയാണ് ഹമാസ് റെഡ് ക്രോസ് കമ്മിറ്റിക്ക് കൈമാറിയിരിക്കുന്നത്. ഇതോടൊപ്പം വസ്ത്രങ്ങൾ, വ്യക്തിഗത വസ്തുക്കൾ, ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, ടാബ്ലറ്റ് എന്നിവയുൾപ്പെടെയുള്ള ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടങ്ങിയ സ്വാഗത പാക്കേജും ബന്ദികൾക്ക് കൈമാറുമെന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. അതേസമയം കൈപ്പടയിൽ എഴുതിയ വാചകങ്ങൾ ഇങ്ങനെയാണ്: ഇസ്രയേലിലെ എല്ലാ ജനങ്ങളുടെയും പേരിൽ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ഞങ്ങൾ നിങ്ങളെ ആലിംഗനം ചെയ്യുന്നു എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹു, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്തിൽ എഴുതിയിരിക്കുന്നത്. അതേപോലെ ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ശേഷിക്കുന്ന പതിനാല് ബന്ദികളെ റെഡ് ക്രോസിന് കൈമാറി. കൂടാതെ തന്നെ പതിനാല് പേരെ കൂടി ഗാസയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പ്രാദേശിക സമയം രാവിലെ തന്നെ മോചിപ്പിക്കും. വടക്കൻ ഗാസയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ആദ്യ ബന്ദികളുടെ സംഘത്തിൽ മാതൻ ആംഗ്രറ്റ്സ്, സഹോദരന്മാരായ ഗാലി സീവ് വെർമാൻ, അലോൺ ഓഹൽ, അതുപോലെ മറ്റൊരു വ്യക്തിയായ എയ്റ്റർ മോർ, ഒമ്രി മിറാൻ എന്നിവരാണ് ഇതിലുള്ളത്. ഇവരെ എല്ലാവരെയും റെഡ് ക്രോസ് ബന്ദികളെ ഗാസയിലെ I D F സേനയിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് പ്രാഥമിക ആരോഗ്യ വിലയിരുത്തലുകൾക്കും കുടുംബ സംഗമിക്കുന്നതുമായി തന്നെ അവരെ അവിടെ റെയ്മിനടുത്തുള്ള ഒരു സൈനിക കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടെൽ അവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ വർദ്ധിച്ചു വരുന്ന ആളുകൾ ഒത്തുകൂടിക്കൊണ്ട് ബന്ദികളുടെ മോചനത്തിനായി കാത്തിരിക്കുമ്പോൾ ചിലർ ഹൊഷാന റബ്ബ സേവന പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയാണ്. U S president Donald Trump ആകട്ടെ അദ്ദേഹം വ്യക്തമാക്കിയതുപോലെ തന്നെ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി തന്നെ ഏകദേശം രണ്ടായിരം പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ പ്രതിജ്ഞാബദ്ധതയും ഈ ഒരു കരാറിൽ ഉൾപ്പെടുന്നുണ്ട്. ചില പ്രദേശങ്ങളിൽ കടുത്ത ഭക്ഷ്യക്ഷാമവും ഈ വിവിധ തരത്തിലുള്ള ക്ഷാമങ്ങളെല്ലാം നിലനിൽക്കുന്ന ആ ഒരു പ്രതീതി ഉള്ളതിനാൽ ഗാസയിലേക്ക് സമഗ്രമായ സഹായം ഉടനടി തന്നെ എത്തിക്കുമെന്നാണ് ഈ ഒരു കരാർ ഇപ്പോൾ ഉറപ്പ് നൽകുന്നത്. അതേസമയം ഇസ്രായേൽ അനധികൃതമായി തടവിലാക്കപ്പെട്ട രണ്ടായിരത്തിലധികം പാലസ്തീനികളെ അവിടെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി തന്നെ വിട്ടയക്കും. ഇതിന് മിക്കവരും കുറ്റപത്രം പോലും സമർപ്പിക്കാതെ വർഷങ്ങളായി തന്നെ ഇസ്രായേൽ തടവിലാക്കപ്പെട്ടവരാണ്. ഇസ്രായേൽ കോ അതായത് ഈ ഒരു ഇസ്രായേൽ കോടതിയിൽ ജീവപര്യന്തം വിധിച്ച് ഇരുന്നൂറ്റി അൻപത് പേരും ഇതിൽ ഉൾപ്പെടുന്നു. തടവുകാരെ ആദ്യം റെഡ് ക്രോസിന് കൈമാറുകയാണ് ചെയ്യുക. തുടർന്നാണ് ഇവരെ ഗാസയിലേക്ക് ഇസ്രയേലി സൈനിക താവളത്തിൽ കൊണ്ടുപോയി പ്രാഥമിക വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. പിന്നീട് ഇസ്രയേലിലേക്ക് കൊണ്ടുപോവുകയും അതേസമയം വർഷങ്ങളായി തന്നെ ഇസ്രായേൽ തടങ്കലിൽ കഴിയുന്ന പാലസ്തീൻ നേതാവായ മർവാൻ ബർഗുത്തിയെ ഇസ്രായേൽ വിട്ടയക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
അധിനിവേശ വെസ്റ്റ് ബാങ്ക് സ്വദേശികളെയും ഇസ്രയേൽ മോചിപ്പിക്കും. എന്നാൽ ഇവരെ സ്വീകരിക്കുന്നതിന് ആഘോഷങ്ങൾ നടത്തരുതെന്നാണ്, മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്നാണ് ബന്ധുക്കളോട് ഇപ്പോൾ ഇസ്രയേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇസ്രയേലിൽ ഇവരെ സ്വീകരിക്കാനായി വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളും ആഘോഷങ്ങളും ഇവിടെ നടക്കുന്നു എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വരുന്നുണ്ട്. News desk Karma News.